അപ്പം നമ്മളെ ലാസ്റ്റ് ഉണ്ണിയപ്പം ഇതാ ഇടാ റെഡി ആയിട്ടുണ്ട്. ഹായ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമ്മ നല്ലൊരു കാരപ്പത്തിൻ്റെ, അതായത് ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടില്ലേ കേട്ടാ.
അതെ
അതെ, അപ്പോൾ നമ്മ ഓൾറെഡി unniyappamrecipe ചെയ്തിട്ടുണ്ട്. പക്ഷേ ചെറിയ അളവിൽ ഒരു കിലോ പച്ചരി കൊണ്ടില്ലേ അളവിൽ കാണിക്കുമെന്ന് കമൻറ്റ് ബോക്സിൽ കുറേ പ്രാവശ്യമായി ചോദിക്കുന്നത്.
അതെ,
അപ്പം നമുക്ക് എപ്പം ഓർഡർ രാവിലെ എല്ലാം ഉണ്ടാവില്ലേ, എന്നിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല ഇത്രയും ദിവസമായിട്ട്.
ചോദിക്കുന്നത്.
അപ്പോൾ
രാത്രിയാണ് കൂട്ടെല്ലാം കൂട്ടിയേക്കൽ. അന്നേരം പിന്നെ അത്
വീഡിയോ എടുത്താൽ ചിലപ്പോൾ ക്ലിയർ ഉണ്ടാവില്ല.
ഒരു കിലോൻ്റെ ഉണ്ടാവില്ല, അത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവില്ല. ആദ്യം രണ്ട് കിലോൻ്റെ അങ്ങനെയല്ല. അപ്പം ഇന്ന് ഒരു കിലോൻ്റെ വന്നിട്ടുണ്ട്. അപ്പം നമുക്കെന്നാൽ അത് കാണിക്കാൻ വിചാരിച്ചിട്ടാണ്.
അതെ അതെ. അപ്പോൾ ഇന്ന് നമ്മ നല്ല ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്.
അതെ
അപ്പോൾ ഉണ്ണിയപ്പം നമ്മ ആദ്യം ഉണ്ടാക്കിയ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ആദ്യം നമ്മൾ ഉണ്ടാക്കിയ റെസിപ്പി ഇപ്പം ഇല്ല ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ചൊരു മാറ്റം ഉണ്ടാവും. അപ്പം ഒരാൾക്കാർ കണ്ടിട്ട് അന്ന് നിങ്ങൾ അങ്ങനെയല്ലല്ലോ പറഞ്ഞിന്, ഇന്ന് ആ റെസിപ്പിയിലൊക്കെ ചെറിയൊരു മാറ്റം ഉണ്ടല്ലോ എന്നുള്ള പറഞ്ഞിട്ട് കമൻറ്റ്സ് ഇടുന്നുണ്ട്.
അതെ അതെ,
പക്ഷേ ഏത് റെസിപ്പി നോക്കി ചെയ്ത് നോക്കിയാലും അതെല്ലാം പെർഫെക്റ്റ് ആയിട്ട് കിട്ടും നിങ്ങൾക്ക്.
കിട്ടും. അതെ
പക്ഷേ ഓരോരോ പ്രാവശ്യം നമ്മൾ ഉണ്ടാക്കുന്നതിനനുസരിച്ച് അതിൻ്റെ ഏതെങ്കിലും ഒരു ടേസ്റ്റ് കൂടുമെന്ന് തോന്നുന്ന റെസിപ്പി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കൂട്ടിയും കുറച്ചും അങ്ങനെ ചേർക്കുന്നതാണ്.
അതെ, വേഗം എളുപ്പത്തിൽ എങ്ങനെ ആക്കുന്നത് അങ്ങനെയാണ് ഇപ്പം ആക്കുന്നത് അമ്മ.
അപ്പോൾ എളു അതെ.
എന്താ വെച്ചാൽ
പിന്നെ അവല് ചേർക്കുന്നതിനെ കൊണ്ടുള്ള ഗുണം എന്താണെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. അവല് ചേർത്ത് കഴിഞ്ഞാൽ ഉണ്ണിയപ്പം ഈ കാരയിൽ വേഗം ഇളകി കിട്ടും കേട്ടോ, അതിൽ ഒട്ടിപ്പിടിക്കാണ്ട്.
കാരേന്ന് വേഗം ഇങ്ങനെ. അതെ അതെ
അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് നല്ലതായി എന്നെല്ലാം പറഞ്ഞിട്ട് കുറേ പേര് നമ്മളെ വിളിക്കലുണ്ട്.
അതെ
അതുപോലെ തന്നെ നമ്മളെ ഉണ്ണിയപ്പമായാലും നെയ്യപ്പമായാലും പത്തലായാലും എല്ലാ റെസിപ്പി അവർ ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ വരുമാനം ഉണ്ടാക്കുന്നുണ്ട്, അവർ ചെയ്ത് കൊടുക്കുന്നുണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട് നല്ല നല്ലതായിട്ടുണ്ട്, എല്ലാവരുടെ അടുത്തും നല്ല അഭിപ്രായം കിട്ടുന്നുണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട് വിളിക്കലുണ്ട്.
അതെ
അതെല്ലാം നമുക്ക് ഒരുപാട് സന്തോഷമാണ്.
അതെ അതെ,
അപ്പോൾ ഏതായാലും നീട്ടി വലിച്ച് പോകുന്നില്ല, നമുക്ക് വേഗം ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയിലേക്ക് കിടക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പം അമ്മ, നമുക്ക് വേഗം കാരപ്പത്തിൻ്റെ കൂട്ട് തയ്യാറാക്കിയാലോ?
അതെ, തയ്യാറാക്കാം. അപ്പം പച്ചരി കഴുകിയെടുത്തിട്ടുണ്ട്. നമുക്ക് ജാറിലേക്ക് ഇട്ടിട്ട് അരച്ചെടുക്കാം.
അപ്പം പച്ചരി എത്ര മണിക്കൂർ കുറഞ്ഞത് പുതിർത്ത് വെക്കണ്ട്?
അഞ്ച് മണിക്കൂർ പിന്നെ പുതിർത്ത് വെക്കണം. ഇതിപ്പം തന്നെ രാത്രി പുതിർത്ത് വെച്ചാണ്.
ആ, രാത്രി പുതിർത്തതാണ്, നമ്മളിപ്പോൾ രാവിലെയാണ് അരക്കുന്നത് കേട്ടാ.
ഇപ്പോൾ രാവിലെ അരക്കുന്നത്.
കുറഞ്ഞതൊരു അഞ്ച് മണിക്കൂറെങ്കിലും പച്ചരി കുതിർക്കാൻ വെക്കണം.
അതെ,
അപ്പം നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. നമുക്കിത് കുറച്ച് കുറച്ചായിട്ടൊന്ന് അരച്ചെടുക്കാം.
അരച്ചെടുക്കാം.
അരക്കുമ്പം എങ്ങനെ അരക്കണ്ടമ്മേ? കുറച്ച് തരിതരിങ്ങനെ അരക്കണ്ടേ?
കുറച്ച് തരി തരി ഇങ്ങനെ.
നല്ലോണം നൈസായിട്ട് അരഞ്ഞു പോവാനേ പാടില്ല കേട്ടാ.
അതെ, കുറച്ച് കാരപ്പല്ലേ, കുറച്ച് തരി വേണം.
കുറച്ച് തരി തരി.
കുറച്ച് വെള്ളം ഒഴിക്കും.
കുറച്ച് വെള്ളം ഒഴിക്കുക.
കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചിടും. എന്താ വെച്ചാൽ നമുക്ക് ഇതിൽ വെല്ലപ്പാവ് വരാണ്ട് ഇത്രയിൽ.
അതെ,
അപ്പം വെള്ളം കൂടുതലായാൽ നമുക്ക് പിന്നെ അത് മാവ് ലൂസാവും.
അത്ര കട്ടിയിൽ അരച്ചെടുക്കണം അങ്ങനെ.
ഇനി ബാക്കിയുള്ള പച്ചരിയെല്ലാം നമുക്ക് ഇതുപോലെ ഒന്ന് അരച്ചെടുക്കാം. പച്ചരിയെല്ലാം നമ്മൾ തരിതരിങ്ങനെയായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് പുഴുങ്ങലരിയാണ്. പുഴുങ്ങലരി ഏത് അരി എടുത്താൽ മതി അമ്മ?
ഇതാ ചുവന്നരി, ആ ഏതരിയായാലും മതി. രണ്ടും രണ്ടും അപ്പം ഇതന്നെ എടുക്കൽ.
നമ്മ എടുത്തിട്ടില്ലേ മട്ടരിയാണ് കേട്ടാ. അപ്പോൾ ഇതാ ഈ ഒരു വലിയ ഗ്ലാസ്സിന് കാൽ ഗ്ലാസ് അരിയാണ് എടുത്തിട്ടില്ലേ. ഒരു കിലോ പച്ചരിക്ക് കാൽ ഗ്ലാസ് പുഴുങ്ങലരിയാണ് എടുത്തിട്ടില്ലേ. പുഴുക്കലരി, നമ്മ ചോറ് വെക്കുന്ന അരി.
അതെ, ഇത് ഇതിന് നാല് ഗ്ലാസ് ഉണ്ടായി ഒരു കിലോനാണ് ഇതിൻ്റെ.
ആ
അപ്പം അതിന് അര ഗ്ലാസ് അല്ല, അര ഗ്ലാസ് ഇല്ല, അതിൽ കുറവായിട്ട് എടുത്തിന്. അപ്പോൾ ഇത് നമുക്ക്
അപ്പം ഇത് കുറച്ച് നൈസായിട്ട് നല്ലോണം അരയണം. അങ്ങനെ നമുക്കൊന്ന് അരച്ചെടുക്കാം.
അരച്ചെടുക്കാം.
എന്തിനാ അമ്മ പുഴുക്കലരി ചേർക്കുന്നത്?
അപ്പം നല്ല പദം ഉണ്ടാകാൻ വേണ്ടിയിട്ട്.
ആ
അത് ഇപ്പോൾ പൂങ്ങലരി ഇട്ടാൽ മൈദ കുറച്ചേ ഇടണ്ടു, അതുകൊണ്ട് നല്ല പദം ഉണ്ടാകാൻ വേണ്ടിയിട്ട് അത് ഇടുന്നത്.
അപ്പം നമുക്കിതൊന്ന് നൈസായിട്ട് അരച്ചെടുക്കാം.
അരച്ചെടുക്കാം.
പുഴുങ്ങലരി അരച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്ക് ഇതാ നേരത്തെ അരച്ച മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. അരി അരച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ ആദ്യത്തെ സ്റ്റെപ്പ് പരിപാടി തീർന്നു. ഇനി വേണ്ടത് വെല്ലം പാവാക്കലാണ്.
അതെ,
അപ്പം ഒരു കിലോ പച്ചരിക്ക് ഒരു കിലോ വെല്ലമാണ് എടുക്കൽ. അപ്പം നമുക്കത് പാവാക്കാൻ വേണ്ടിയിട്ട്
മുക്കാൽ കിലോനാണ് കണക്ക്. പക്ഷെ നമ്മളെ ഈ മൈദയും ഈ പൂങ്ങലരിയെല്ലാം വരുമ്പോൾക്ക് അതിൽ ആ മധുരം മതിയാവില്ല. ഒരു കിലോ തന്നെ വേണം. ഒരു കിലോ ഉണ്ട് നമുക്ക്. ഇത് അര കിലോ വെല്ലാണ്, അതിന് എടുക്കാൻ പറ്റും.
കാരപ്പത്തിന് ഇതുപോലെ നല്ല കളറിലെ വെല്ലം നോക്കിയിട്ട് എടുക്കണം. എന്നാൽ അപ്പത്തിന് നല്ലൊരു കളർ ഉണ്ടാവും അല്ലേ അമ്മ?
അതെ, ഇതിപ്പോൾ ഇന്നലെ നമുക്ക് കിട്ടിയ വെല്ലത്തിന് കളർ രസം ഇങ്ങനത്തെ കളറാണ്, വെള്ള.
കുറവാണ്.
അപ്പോൾ ഇത് രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ട് എടുക്കാം.
അതുകൊണ്ട് രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് ഇടാം.
രണ്ട് മൂന്ന്
വെള്ളത്തിലേക്ക് നമുക്കിതാ ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി,
ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു തുള്ളി വെള്ളം ഇറ്റിച്ച് കൊടുക്കാം,
അത്രയേ ഒഴിക്കണ്ടു കേട്ടാ, അല്ലെങ്കിൽ വെള്ളം കൂടിപ്പോവും.
വെള്ളം കൂടി പോകും.
ഒരു രണ്ട് ടീസ്പൂൺ വെള്ളം ഒഴിച്ചാൽ മതി അല്ലേ? വെള്ളം അടേതാ പാവാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് നമ്മളെ മാവിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഒരു ഉപ്പുണ്ട്.
ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കാരപ്പത്തിന് വേണ്ടുന്ന മെയിൻ സാധനങ്ങൾ പൊടിച്ചെടുക്കാനുണ്ട്.
അതെ,
അതെന്തെല്ലാന്ന് കാണാം. അപ്പോൾ ഇതാ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അവൽ ചേർക്കുന്നുണ്ട്. ഒരു അഞ്ചാറ് കഷ്ണം ചുക്ക് ചേർക്കുന്നുണ്ട്.
ചെറിയ പൊടിയായിട്ട് മുറിച്ചിട്ട് ഉണക്കിയതാണ്.
ആ
അപ്പം അത്
ഒരു പത്ത് പതിനഞ്ച് ഏലക്കായും കൂടി ചേർക്കുന്നുണ്ട്. നല്ല ഏലക്കായി ആണെങ്കിൽ ഇത്ര വേണ്ട കേട്ടാ.
അത്രയൊന്നും വേണ്ട, നമുക്ക് കിട്ടുന്നതെല്ലാം അങ്ങനത്തെ ഏലക്കായാണ്.
ഇനിയിലേക്ക് ഒന്നര ടീസ്പൂൺ ജീരകം കൂടി ചേർക്കുന്നുണ്ട് കേട്ടാ. നമ്മളെ സാധാ ജീരകമാണേ.
ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തിട്ടുണ്ടേ. ഇനി നമ്മളെ മാവ് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
ഇത് ഉപ്പിട്ടിനല്ലോ,
ഇനി നമുക്ക് വെല്ലം പാവാക്കിയത് നമ്മളെ മാവിലേക്ക് ഇതാ ഒരരിപ്പ വെച്ചിട്ട് അരിച്ചിട്ട് നമുക്ക് ചൂടോടെ തന്നെയാണ് ചേർക്കുന്നത് കേട്ടോ. എന്തായിട്ടും അരിക്കണേ, ചിലപ്പം വെള്ളത്തിൽ കല്ലുണ്ടാവാൻ ചാൻസ് ഉണ്ടായതുകൊണ്ട്. എന്നിട്ട് നമുക്ക് പെട്ടെന്ന് അന്നേരം തന്നെ വേഗം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് മൈദ ചേർത്ത് കൊടുക്കുക. അരിച്ചെടുത്ത് ഇരുന്നൂറ് ഗ്രാം മൈദയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്.
കുറച്ച് കുറേശ്ശെ ഇട്ടിട്ട് വേണ്ടുന്നടാ. ബാക്കി മാവ് കട്ടിയാകുമ്പോൾ നിർത്താം.
നമുക്ക് ഇതിലേക്ക് നേരത്തെ പൊടിച്ച് വെച്ച അവലും ഏലക്കായും ചുക്കും ജീരകവും ഇതും കൂടി ചേർത്ത് കൊടുക്കേ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ.
അപ്പോൾ ഒരു കിലോ അരി കൊണ്ടുള്ള കാരപ്പത്തിനുള്ള കൂട്ടുകട റെഡി ആയിട്ടുണ്ട്.
അതെ, ഒരു നൂറ് karappam എന്തായിട്ടും കിട്ടുമല്ലേ മാ?
അതെ, നൂറിലധികമേ ആവുള്ളൂ, നൂറിൽ കുറയൂല. ഇനി ഇതിൽ പഴം അരച്ച് ചേർക്കണം. നേന്ത്രപ്പഴം ചേർക്കുന്നവർക്ക് അങ്ങനെ ചേർക്കാം, പിന്നെ മൈസൂർ പഴം ചേർക്കുന്നവർക്ക് അങ്ങനെ ചേർക്കാം. ചിലവർക്ക് ആ മൈസൂർ പഴത്തിൻ്റെ ചൊയ അത്ര ഇഷ്ടപ്പെടില്ല. നേന്ത്രപ്പഴം ആകുമ്പോൾ പിന്നെ അങ്ങനെ ചൊയക്കൊന്നും ചെയ്യില്ല പഴത്തിൻ്റെ. അപ്പം നല്ല പഴുത്ത പഴം നോക്കിയിട്ട് പിന്നെ അത് ചേർക്കാം.
എത്ര പഴം വേണ്ട? ഒരു പഴം മതിയില്ലേ?
ഇതിലേക്ക് ഇപ്പോൾ ചെറിയൊരു നേന്ത്രപ്പഴം മതി, വലുതാണെങ്കിൽ ഒരു കഷ്ണം ഞാൻ ഇടയില്ലു. പിന്നെ ഇനി തേങ്ങാക്കൊത്ത് നെയ്യിൽ വറുത്തിട്ട് എള്ളും ഇട്ടാൽ നമുക്കിനി ഇത് ചുടാനാകുമ്പോൾ അതിലിടല് പഴവും ഇതിപ്പോൾ ഇങ്ങനെ കൂട്ടുകൂടിയിട്ട് ഇട വെക്കും.
ആ, ഇപ്പം നമുക്ക് ഇത്രയും കുറഞ്ഞത് എത്ര സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കണ്ടമ്മ?
ഒരു മൂന്നഞ്ച് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ നല്ല അപ്പാവും. അപ്പം ഞാനിന്നത് വെക്കുന്നത് മൂന്ന് മണിക്കൂറേ വെക്കുന്നുള്ളൂ.
ആ, നമ്മ ഇത് കൂട്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിനനുസരിച്ച് നല്ല സോഫ്റ്റ് അപ്പാവും കേട്ടോ.
ആ അപ്പം
നമുക്ക് വേണമെങ്കിൽ ഇത് സമയമില്ലെങ്കിൽ ആക്കിയാടും ചുടവും ചെയ്യാം. പക്ഷേ അത് ഇരിക്കുന്ന ഹാർഡാവും.
അത് പിറ്റേന്നേക്കാവുമ്പോൾ ഒരു ചർച്ച് ഹാർഡാവും.
അപ്പോൾ കൂട്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ചത്ര നല്ല സോഫ്റ്റ് അപ്പാവും.
നല്ല അതെ
എന്ന് വെച്ചിട്ട് ഒരുപാട് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കാൻ പാടില്ല, പുളിച്ചു പോവേ.
അതെ പുളിക്കും.
കുറഞ്ഞതൊരു അഞ്ചാറ് മണിക്കൂറെങ്കിലും
പക്ഷെ നമ്മ ഇതിനിപ്പോൾ അപ്പക്കാരൊന്നും ഇടുന്നില്ല. ഇനിയിപ്പം വേഗം ചുടുന്നുണ്ട് ആയാലും നമ്മളിപ്പോൾ അപ്പക്കാരം പാപ്പത്തിലിടലില്ല. നെയ്യപ്പത്തിലായാലും കാരപ്പത്തിലായാലും ഇപ്പം നെയ്യ് ഇതിടയില്ല, അപ്പക്കാരിടയില്ല.
അപ്പക്കാരിടയില്ല.
ഇപ്പം ആ ഇതെന്ന് വെച്ചാൽ ചൂടിലല്ലേ നമ്മത് ഒഴിക്കുന്നത്.
അല്ല, അല്ലാണ്ട് തന്നെ നല്ല പൊന്തി വരും കേട്ടോ.
അപ്പം ഇത് പൊന്തും എന്തായാലും അയലപ്പാവ് അടുപ്പം തന്നെ ആക്കിയിട്ട് അന്നേരം തന്നെ ഇതിലേക്ക് ഒഴിച്ചു.
വെള്ളപ്പാവല്ലേ, ചൂടോടെ ഒഴിക്കുന്നു.
അപ്പം നല്ല വേഗം പൊന്തും അത്.
ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അതിന് ശേഷം തേങ്ങാക്കൊത്ത് നെയ്യിൽ വറുത്തിട്ട് എള്ളും കൂടി ചേർത്തിട്ട് അതും ചേർക്കാനുണ്ട്.
വറുത്തിട്ട്
പിന്നെ പഴവും അരച്ച് ചേർക്കാനുണ്ട്.
അതെ, അത്
അതെല്ലാം ചുടുന്ന സമയത്ത് ആണ് ചേർക്കേണ്ടത്.
ചൂടുന്ന സമയത്ത്
അതന്നേരം നമുക്ക് കാണിക്കാം.
അതെ
അപ്പോൾ നമ്മളെ മാവ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം.
അതെ.
അപ്പോൾ നമ്മ കൂട്ടെല്ലാം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒരു മൂന്നാല് മണിക്കൂറായിട്ടുണ്ട് കേട്ടോ ഏകദേശം.
അതെ
അപ്പോൾ ഇനി നമുക്ക് പഴമെല്ലാം അരച്ച് ചേർക്കാം. അപ്പോൾ ദാ ഈ ഒരു വലിപ്പത്തിലില്ലേ നേന്ത്രപ്പഴം ആണ് അരച്ച് ചേർക്കുന്നത്.
അതെ,
അതാ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേഗം അരയാൻ വേണ്ടിയിട്ട് ഒരു നുള്ളി പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്.
ചെറിയ പഴമായതുകൊണ്ട് ഇതിലൊന്നും തടയാനില്ല. എന്നിട്ട് ഇതിനെ ശരിക്കും അരിഞ്ഞിട്ടാന്ന് തോന്നുന്നു ഇതാ കുരു കുരുവായിട്ട്
അപ്പോൾ ഇതാ നമുക്ക് തേങ്ങാക്കൊത്ത് വറുത്തെടുക്കേ വേണ്ടി ഒരു കാൽ മുറി തേങ്ങേൻ്റെ കൊത്ത് നെയ്യിലാണ് കേട്ടോ വറുത്തെടുക്കുന്നത്. അതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ നമ്മ എള്ള് എള്ളും കൂടി ചേർത്ത് കൊടുക്കാം.
എള്ള്. അപ്പോൾ ഇത് വറുക്കുന്ന തുടങ്ങുമ്പോ രുചി ആറിട്ടത് എടുക്കാൻ പോയി. അപ്പൊക്കെ മഴ വന്നിന് പെട്ടെന്ന്.
അത്
അപ്പം ഞാൻ വേഗം വറുത്തെന്താ വെച്ചാൽ സമയമായി, വേഗം ചുട്ടിട്ട് കൊടുക്കണം.
അതെ, അയ്യോ ഓടിയിട്ട് എനിക്ക് കതക്കുന്നത്.
പിന്നെ പിന്നെ കാത്തിരുന്നാൽ എനിക്ക് സമയം വൈകി വെച്ച് ഞാൻ എന്നിട്ട് വേഗം അടുപ്പത്താക്കി.
അപ്പോൾ നെയ്യിൽ വറുത്തെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ലുണ്ടാവും.
അതെ,
അപ്പോൾ തേങ്ങാക്കൊത്ത് മാക്സിമം നെയ്യിൽ തന്നെ വറുത്തെടുക്കാൻ ശ്രമിക്കുക. അധികമൊന്നും ആക്കണ്ട, കുറച്ച് അതൊന്ന് പൊരിയാൻ മാത്രമില്ല നെയ്യ് മാത്രം ആക്കിയാൽ മതി.
കുറച്ച് കുറച്ച് മതി.
എള്ള് ഒന്ന് കഴുകി ഉണക്കിയതാണ് കേട്ടോ. എള്ള് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണേ, തേങ്ങാക്കൊത്ത് വറുത്ത് റെഡിയായതിന് ശേഷം ലാസ്റ്റ് വേണം എള്ള് ചേർക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മളെ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരച്ചുവെച്ച പഴം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങാക്കൊത്ത് തണിഞ്ഞിട്ടുണ്ട്, അതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദാ ഈ ഒരു പാകത്തിൽ വേണം കൂട്ടുണ്ടാവാൻ വേണ്ടിയിട്ട്. കാര അടുപ്പത്തേക്ക് വെച്ചിട്ട് നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഈ നമ്മളെ karappam ചുട്ടെടുക്കൽ. അപ്പോൾ എല്ലാ കുഴിയും മുങ്ങാൻ പാകത്തിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. കുറച്ച് നെയ്യ് കൂടി ഒഴിക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൂട്ടിതാ ഇതുപോലെ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി കേട്ടാ. ഇനി നമുക്ക് ഓരോരോ കുഴിയിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കണേ.
അവല് ഇട്ടത് കൊണ്ടിന്റെ ഗുണം എന്ന് വെച്ചാൽ ഇതാ കാരപ്പലം ഒറ്റക്കന്നെ കനിയലയാമ. അപ്പം നമ്മളെ ആദ്യത്തെ സെറ്റ് ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മളെ ലാസ്റ്റ് ഉണ്ണിയപ്പം ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉണ്ണിയപ്പെല്ലാം ചുട്ട് കഴിഞ്ഞിട്ടുണ്ട് അമ്മ. അപ്പോൾ ഉണ്ണിയപ്പെല്ലാം ചുട്ട് കഴിഞ്ഞു.
ഉണ്ണിയപ്പെല്ലാം ചുട്ട് കഴിഞ്ഞു.
അപ്പം നമ്മളെ ഉണ്ണിയപ്പെല്ലാം ചുട്ട് റെഡി ആയിട്ടുണ്ട്.
അതെ
ഇതാ ഉള്ളെല്ലാം നല്ല വെന്തിട്ടുണ്ട് കേട്ടാ, നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പം. ഒരു കിലോ പച്ചരി, ഒരു കിലോ വെല്ലം, ഇരുന്നൂറ് ഗ്രാം മൈദ, പിന്നെ ഒരു കാൽ ഗ്ലാസ് പുഴുക്കലരി, ഇതെല്ലാം കൂട്ടിയിട്ട് നമുക്ക് ഏകദേശം ആ പഴവും അതായത് ഇത്രയും ഐറ്റംസ് കൂട്ടിയിട്ട് ഏകദേശം നൂറ് നൂറ്റി മുപ്പത് ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റീനി കേട്ടാ.
അതെ അതെ പഴവും ഉണ്ടാക്കി. അതെ
അപ്പോൾ ഒരു കിലോ അരി വെച്ചിട്ട് ഇത്രയാണ് ഉണ്ടാക്കൽ. നമ്മൾ ചിലപ്പം ചുടുന്നതിൻ്റെ വലിപ്പ ചെറുപ്പത്തിനനുസരിച്ച് രണ്ടോ മൂന്നോ നാലഞ്ചെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും കുറഞ്ഞു കുറയോ കൂടുകയോ ചെയ്താലേ ഇല്ലൂ.
വരും. അതെ,
അപ്പോൾ ഉണ്ണിയപ്പത്തിൻ്റെ
ഇതിനേക്കാളും ചെറുതാക്കുന്നുണ്ടെങ്കിൽ ഇതിലും അധികം ഉണ്ടാവും.
ആ അതെ, നമ്മ കുറച്ച് വലിയ ഉണ്ണിയപ്പാന്ന് ഉണ്ടാക്കല് കേട്ടോ.
ഇതിൻ്റെ വ്യത്യാസം ഉണ്ടാക്കല്ലേ.
സ്വതവേ കുറച്ച് ഒരു വലിപ്പം ഉണ്ടാവലുണ്ട്.
അതെ,
അപ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെയാണ് നമ്മൾ ഉണ്ണിയപ്പം ചുട്ടെടുക്കൽ. ഇതുവരെ വേറെ ഏതും ഓയിൽ യൂസ് ചെയ്തിട്ടില്ല.
ഇല്ല,
അപ്പോൾ നമ്മളെ ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി ചെറിയൊരു തോതിൽ കാണിച്ചു തരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിനി.
അതെ,
ചിലർ ഒരു കിലോ പച്ചരീനെ കൊണ്ടുള്ള റെസിപ്പി കാണിച്ചു തരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിനി.
കാണിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെ,
അപ്പോൾ ഇന്നിതാ നല്ല ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും തീർച്ചയായിട്ടും അഭിപ്രായം പറയണം.
കാണിച്ചിട്ടുണ്ട്. അതെ,
അപ്പോൾ വേറെ ഒന്നുമില്ലല്ലോ അമ്മ.
വേറൊന്നുമില്ല.
അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
അതെ,
അതുവരേക്കും എല്ലാവർക്കും ബൈ.
ബൈ ബൈ.